സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കനത്ത മഴ. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. എട്ട് ജില്ലകളിൽ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. അതോടൊപ്പം അവധി അറിയിപ്പും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാൽ കർണാടക തീരത്ത് ഇന്ന് മുതൽ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കർണാടക തീരത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം കോട്ടയത്ത് കൊടുങ്കാറ്റ് വീശിയതായിട്ടുള്ള അറിയിപ്പുകൾ വരികയാണ്. കോട്ടയത്തെ വിറപ്പിച്ച് കൊടുങ്കാറ്റ്. ഇന്ന് രാവിലെ പന്ത്രണ്ട് മുപ്പതിനാണ് കോട്ടയം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും അതിശക്തമായ കാറ്റുണ്ടായത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായ കാറ്റിൽ ഇരുചക്ര വാഹനങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സ്ഥിതി വരെയുണ്ടായി. കോട്ടയത്ത് അതിശക്തമായ കാറ്റ്, അതായത് കൊടുങ്കാറ്റിന് സമാനമായിട്ടുള്ള കാറ്റ് വീശുന്നത് ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഒരാഴ്ച മുൻപാണ് കോട്ടയത്ത് മണിക്കൂറിൽ അറുപത്തിരണ്ട് കിലോമീറ്ററും കുമരകത്ത് അൻപത്തിരണ്ട് കിലോമീറ്ററും വേഗത്തിലുള്ള കാറ്റ് വീശിയത്. വ്യാപക നാശനഷ്ടമാണ് ഇത്തരം തീവ്രതയേറിയ കാറ്റ് സൃഷ്ടിക്കുന്നത്. കാർഷിക മേഖലയ്ക്കാണ് കാറ്റ് കനത്ത നാശം വിതയ്ക്കുന്നത്. ശക്തമായ കാറ്റിൽ റബ്ബർ മരങ്ങളും വാഴയുമെല്ലാം ഒടിഞ്ഞു വീഴും. ഇത് കടുത്ത സാമ്പത്തിക നഷ്ടം കർഷകർക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ തുടരും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് വരുന്നത്. കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ടുള്ളത്. കോട്ടയം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായിട്ടുള്ള അതിശക്തമായിട്ടുള്ള മഴയിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വിവിധ സ്കൂളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കെല്ലാം തന്നെ നാളെ അവധി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.